പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നിങ്ങൾ ഈ കാണുന്ന ജമന്തി പൂക്കളുടെ ഇടയിൽ വാർഡ് മെമ്പർ ലാലി ജയകുമാറിനോടൊപ്പം നിൽക്കുന്ന ഈ ചേച്ചിമാരുടെ മുഖത്തെ സന്തോഷം കണ്ടില്ലേ? നഗരൂർ ഗ്രാമപഞ്ചായത്ത് 3-ാം വാർഡിലെ കീഴ്പേരൂർ ദേവി പൂവനി സംഘകൃഷിയിലെ അംഗങ്ങളാണിവർ. എന്നിവരുടെ മാത്രമല്ല, പ്രദേശവാസികളുടെയും മുഖത്തെ ഈ സന്തോഷത്തിന്റെ കാരണം മറ്റൊന്നുമല്ല, ദേവി പൂവനി സംഘകൃഷിയിലെ ഈ സ്ത്രീരത്നങ്ങൾ കഴിഞ്ഞ 4 മാസക്കാലമായി അവരുടെ കൂട്ടായ കഠിന പ്രയത്നത്തിലൂടെയും ഒത്തൊരുമയിലൂടെയും വളർത്തിയെടുത്ത വളരെ വിപുലമായ ജമന്തി കൃഷിയുടെയും പച്ചക്കറി കൃഷിയുടെയും വിളവെടുപ്പിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. ജമന്തി പൂക്കളുടെ മാത്രമല്ല, വെണ്ടയും വെള്ളരിയും വഴുതനയും പയറും തക്കാളിയും ഉൾപ്പെടെയുള്ള പച്ചക്കറി കൃഷിയുടെയും മായാലോകമാണ് ഇന്നിവിടെ ഇവർ തീർത്തിരിക്കുന്നത്. നഗരൂർ ഗ്രാമപഞ്ചായത്ത് 3-ാം വാർഡ് മെമ്പർ ശ്രീമതി ലാലി ജയകുമാറാണ് ജമന്തി പൂക്കളുടെയും പച്ചക്കറി കൃഷിയുടെയും വിളവെടുപ്പിന്റെ ഉദ്ഘാടനം പ്രദേശവാസികളുടെയും ദേവി പൂവനി സംഘകൃഷിയിലെ അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ നിർവഹിച്ചത്. തങ്ങളുടെ ഉപജീവനത്തിനായി തൊഴിലുറപ്പിന് പോകുന്നതിന് മുന്നേയുള്ള സമയത്തും തൊഴിലുറപ്പ് കഴിഞ്ഞതിനു ശേഷം കിട്ടുന്ന സമയങ്ങളിലുമാണ് ഇവർ ഈ വിജയഗാഥ രചിക്കുവാൻ സമയം കണ്ടെത്തിയിരുന്നത്.
ഞാൻ ലാലി ജയകുമാർ. എൻ്റെ വാർഡിൽ ആണ് ഈ പൂക്കൃഷി നടക്കുന്നത്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷവും നമ്മുടെ വാർഡിലായിരുന്നു പിന്നെ ബ്ലോക്ക് തല പൂക്കൃഷിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് തലത്തിലായിരുന്നു. അപ്പോൾ അതിന് നല്ല രീതിയിലുള്ള പൂക്കൃഷി ചെയ്യാനും അത് വിതരണം ചെയ്യാനും ഒക്കെ കഴിഞ്ഞു. അതിനോടനുബന്ധിച്ച് തന്നെ ഈ വർഷവും നമുക്ക് പൂക്കൃഷി നമ്മുടെ വാർഡിലുണ്ട്. ഈ 17 വാർഡിലും എൻ്റെ വാർഡിലാണ് പൂക്കൃഷിക്ക് ഏറ്റവും കൂടുതൽ പൂക്കൃഷി ചെയ്തിട്ടുള്ളൂ എന്നുള്ളതിൻ്റെ ഒരു അർഹത നേടിയിരിക്കുന്നത്. അതിലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കൂടാതെ ഇത് നല്ല രീതിയിൽ കൊണ്ടുപോയ നമ്മളെൻ്റെ പ്രിയപ്പെട്ട ഇതിൻ്റെ ഗുണഭോക്താക്കളായിട്ടുള്ള റെജീന, വിമല ചേച്ചി, പിന്നെ ഉഷ, ലേഖ, പ്രീത, എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദനം അറിയിക്കുകയാണ്. തുടർന്നും നല്ല രീതിയിൽ നമുക്ക് ഇനിയുള്ള കാലങ്ങളിലും പൂക്കൃഷിയും നമ്മുടെ പച്ചക്കറി കൃഷിയും നല്ല രീതിയിൽ കൊണ്ടുപോകണം. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ പൂക്കൃഷി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
മാറിമറിയുന്ന പ്രതികൂല കാലാവസ്ഥ സാഹചര്യങ്ങളോട് പൊരുതി തങ്ങളുടെ സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലെയാണ് ഈ കൃഷിയിടം ഇവർ കാത്തുസൂക്ഷിച്ച് ജമന്തി പൂ കൃഷിയിലും പച്ചക്കറി കൃഷിയിലും ഇന്ന് നൂറുമേനി കൊയ്തിരിക്കുന്നത്.
നമുക്ക് കൃഷിഭവൻ്റെ ഇതിൽ നിന്നും തന്നതാണ് പച്ചക്കറികളെല്ലാം. വഴുതണ, വെണ്ട, പച്ചമുളക്, വെള്ളരി, പിന്നെ സെപ്പറേറ്റായിട്ട് നമ്മൾ പയറും ചീര, പടവലം എല്ലാം വാങ്ങി നട്ടേത്. നല്ല രീതിയിൽ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളെല്ലാത്തിനും ചാണാനാണ് ഇടുന്നത്, വേറൊരു വളവും ചെയ്തിട്ടില്ല. ചാണകം മാത്രമേ നമുക്കിതിൽ വളമായിട്ടുള്ളൂ.
ചേച്ചി, നിങ്ങൾ എത്ര പേരാണ് ചേർന്നാണ് ഈ ഒരു കൃഷി ചെയ്തത്?
നമ്മൾ 6 പേര് കൂടിയാണ് ഈ ഗ്രൂപ്പിൽ കൃഷി ചെയ്യുന്നത്.
ആരൊക്കെയാണ്? അവരുടെ പേരൊന്ന് പറയൂ.
ഷിജി, വിമല, ഉഷ, പ്രീത, ലേഖ ജെ, റജീന. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമേ നമ്മളിത് ആലോചിച്ചതായിരുന്നു, ഒരു കൃഷിയിൽ ചേരണം. നമ്മളെ വീട്ടിൽ അത്യാവശ്യത്തിനുള്ള ചാണാനൊക്കെ എടുക്കാനുണ്ട്, കന്നാലി വളർത്തലൊക്കെ ഉണ്ട്. അന്നേരം വിചാരിച്ച് കൃഷി ചെയ്താൽ അതിൽ നിന്ന് നമുക്ക് ഇത് പച്ചക്കറി നല്ല വിഷമില്ലാത്ത പച്ചക്കറി കിട്ടുമല്ലോ എന്നുള്ള വിചാരത്തിൽ എടുത്തതാണ് ഇത്.
കൃഷിയോട് താല്പര്യം ഉണ്ടായിരുന്നു എല്ലാവർക്കും?
ഉണ്ട്, താല്പര്യമുണ്ട്. നമുക്ക് 200 മൂട് വാഴയുണ്ട്, മരച്ചീനിയുണ്ട്, പിന്നെ ഈ സാധനങ്ങളെല്ലാം ഉണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് സഹായിച്ചത് സിനോബ, പിന്നെ കൃഷിഭവനിൽ നിന്ന്, പിന്നെ ബാക്കിയുള്ള മെമ്പർ, ബാക്കിയുള്ള എല്ലാ അംഗങ്ങളും നമുക്കിതിൽ സപ്പോർട്ടായിരുന്നു.
നമ്മളെ വാർഡ് മെമ്പർ.
പിന്നെ നമ്മൾ അയൽക്കൂട്ടക്കാർ എല്ലാവരും ഇതിനു വേണ്ടി നിന്ന് പ്രവർത്തിച്ച്.
നിങ്ങൾ
തൊഴിലുറപ്പുകാരും വന്ന് നമ്മളെ സഹായിച്ച്. പിന്നെ ആ തൊഴിലുറപ്പ് കഴിഞ്ഞിട്ട് വന്ന് നമ്മളിത് ചെയ്യുന്നത്.
തൊഴിലുറപ്പ് കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ സന്തോഷം,
ചെയ്യുന്നത്
സന്തോഷമായി. ഇതിത്രയും ചെയ്യാനും ഇതിൽ നിന്ന് ആദായങ്ങൾ എടുക്കാനും എല്ലാത്തിനും നമുക്ക് ഇത് കിട്ടിയതിൽ
എല്ലാ കാര്യം സന്തോഷം. ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ
അടുത്തത്
പച്ചക്കറി നമ്മൾ വിൽപ്പനയ്ക്ക് ഇവിടെ ആൾ വരും, ഇവിടെ ആൾ
വിൽപ്പനയ്ക്ക് ഇവിടെ ആൾ വരും.
ഇവിടെ ആൾ വരും, പൂക്കൾ
വന്ന് വാങ്ങിക്കൊണ്ട് പോകും.
പൂവും
പൂ കടയ്ക്ക് കൊണ്ട് കൊടുക്കും.
കടയിൽ കൊണ്ടു കൊടുക്കും.
പിന്നെ അത്യാവശ്യക്കാർ വീട്ടുകാർ ആവശ്യത്തിനുള്ളവർ ഇങ്ങോട്ട് വരും, വന്ന് പറയും, അതനുസരിച്ച് നമ്മൾ പറിച്ച് വയ്ക്കും.
കടയിൽ കൊടുക്കും.
ഈ വീഡിയോയ്ക്ക് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന ലൈക്കും കമന്റും ഷെയറും തീർച്ചയായും ദേവി പൂവനി സംഘകൃഷിയിലെ ഓരോ വനിതാ കർഷകർക്കും നൽകുന്ന അംഗീകാരം തന്നെയാണ്.
നമ്മളെ മൂന്നാം വാർഡിൽ ഇങ്ങനൊരു കാര്യം ഉണ്ടായതിൽ വളരെ സന്തോഷമുണ്ട്.
ഇത് കൃഷി നടത്തുക അവർ ആ അധ്വാനത്തിൻ്റെ ഫലം കൊണ്ടാണ് ഇത്രയും നല്ലൊരു മികച്ചൊരു കൃഷി നടത്താൻ പറ്റിയത്.
നല്ല രീതിയിൽ പണികൾ ചെയ്ത് സപ്പോർട്ടുണ്ട്.
നിങ്ങളെല്ലാവരും സപ്പോർട്ടുണ്ടായിരുന്നു.
നല്ല രീതിയിലുള്ളൊരു കൃഷിയാണ് ഇവിടെ കാഴ്ച വച്ചിരിക്കുന്നത്.
ശരി,
നല്ല സപ്പോർട്ട് കൂടിയാണ് നമ്മൾ. ഇനിയും വരണം, വരും വർഷങ്ങളിലും ഇത് കാണും.
വീണ്ടും അല്ലേ കൂടുതൽ നിങ്ങളുണ്ടാവും.
അവരുടെ കൂടെ നമ്മൾ നിൽക്കും. ആ, ഉണ്ടാവും.